അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. ഈ വെളുപ്പാങ്കാലത്ത് ഞാൻ എങ്ങോട്ടെന്നായിരിക്കും, ഞാൻ ജിമ്മിൽ പോവാണ്. എന്നെ കാണുന്നൊന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. വെളുപ്പാങ്കാലത്ത് ഇറങ്ങിയതാണ്. മീൻസ് വെളുപ്പാങ്കാലം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് വരാം. ലൈറ്റൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് എന്നെ കാണാൻ പറ്റില്ല. ചെറിയ ലൈറ്റിൽ കാണുന്നതാണ്, റോഡിലെ ലൈറ്റിൽ കാണുന്നതാണ് കേട്ടോ. കുറച്ചങ്ങ് നടക്കാനുണ്ട്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നടന്നാ പോകുന്നത്. സ്കൂട്ടറുണ്ട്, സ്കൂട്ടർ എടുക്കുന്നില്ല. ഈ ഒരു നടപ്പും കൂടി ആവുമല്ലോ, കാർഡിയോ ഏറ്റവും ബെസ്റ്റാണല്ലോ. അപ്പോൾ കുറച്ചങ്ങ് നടക്കാനുണ്ട്. എന്തായാലും ജിമ്മിലൊക്കെ പോയിട്ട് വരാം. ഓക്കെ. ചില വീട്ടിലൊക്കെ ലൈറ്റുണ്ട്, എണീറ്റിട്ടുണ്ട് ചിലരൊക്കെ. ചിലരൊക്കെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. എൻ്റെ കുഞ്ഞു ഉറക്കാണ്. ഞാൻ അജുവിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അജു ഉറക്കാണ്, എല്ലാവരും ഉറക്കാണ്. അപ്പോൾ നല്ല ഫ്രഷ് എയർ കിട്ടുന്നുണ്ട്. എന്താ പറയുക, സ്കൂട്ടർ എടുക്കാൻ നന്നായി. ഞാൻ എടുക്കണമെന്നൊന്ന് ചിന്തിച്ചായിരുന്നു, പിന്നെ വിചാരിച്ചു വേണ്ട, എന്താ പറയുക, നല്ല ഫ്രഷ് എയറിൽ തന്നെ പോവാന്ന് വിചാരിച്ചു. നടന്നുകൊണ്ടിരിക്കാം കേട്ടോ. കുറച്ചങ്ങ് നടക്കാനുണ്ടെടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു ലൈറ്റ് ഉണ്ട്. ലൈറ്റ് കണ്ടപ്പോഴേക്കും ഞാനൊന്ന് നിർത്തിയതാണ്, നടത്തം നിർത്തിയതാണ്. ഓക്കേ. അമ്പലത്തിൽ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. കൗസല്യ സുപ്രഭാതമൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. എന്താ നല്ല പൂക്കളൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഫ്ലാഷിലെടുക്കാം. നല്ല പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഹായ്, നല്ല കാഴ്ച കേട്ടോ. മഞ്ഞ്, ചെറിയൊരു മഞ്ഞുണ്ട്. അപ്പോൾ നമ്മൾ എത്താറായിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു കുളമുണ്ട്. കുളത്തിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബിൽഡിങ് കാണുന്നുണ്ടോ? നിന്നെടുക്കാം. കുളത്തിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബിൽഡിങ് കാണുന്നുണ്ടോ? അങ്ങോട്ടാണ്. പിന്നെ എന്താ ഇപ്പം തന്നെ എത്തും. റോഡിലേക്ക് കയറാൻ പോവാണ്, അതായത് മെയിൻ റോഡിലേക്ക് കയറാൻ പോവാണ്. ജിമ്മ് ഓപ്പൺ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ്, അതായത് ഇപ്പം വൺ ഇയർ എബോ ആയി ജിമ്മ് പോയിട്ട്. പിന്നെ യു എയിൽ വെച്ചിട്ട് എപ്പോഴും പോകുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ആരും ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഞാനാന്ന് തോന്നുന്നു ഫസ്റ്റ്. ആരും വന്നിട്ടില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം. ജിം ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതാണ് ഒരു പൂച്ച ഓടി പോകുന്നു, പോയി. അപ്പം എന്തായാലും ഞാൻ എത്തിയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആളും വന്നിട്ടില്ല. ഞാൻ എന്തായാലും നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ.
പോസ്റ്റ് കറക്റ്റ് പോസ്റ്റ്. എന്തായാലും ഇപ്പോൾ വരും, വരട്ടെ, വെയിറ്റ് ചെയ്യാം. ഇവിടെ ഒരു കുളമുണ്ട്, നല്ലൊരു വൈബാണ് കേട്ടോ വെളുപ്പാങ്കാലം. പിന്നെ ഞാനിവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്, അതിലിരിക്കുകയാണ് കേട്ടോ. നടക്കാൻ പോകുന്നവരൊക്കെ ഇതിലേ കൂടി പോകുന്നുണ്ട്, നടക്കാനൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. നമ്മൾ ഈ ടൈമിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ടിട്ട് ഇതാ ഒരു ചേട്ടൻ വരുന്നുണ്ട്. ആ ചേട്ടൻ നടന്നു പോയി ഗൈസ്. കട്ട പോസ്റ്റായി ഗൈസ്. ഇവിടെ ഒറ്റ മനുഷ്യർ വന്നിട്ടില്ല. സമയനിഷ്ഠ കൃത്യനിഷ്ഠ ഒന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്, ആരെയും കാണുന്നില്ല. എന്തായാലും വരട്ടെ. എൻ്റെ ഒരു ഫ്രണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അവളെയും കണ്ടില്ല. നേരം ദാ വെളുത്ത് വരുന്നു. എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ കൊളമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കേറാം. ഓ, മഴ നനഞ്ഞ് കിടക്ക ഈ സ്റ്റെപ്പ് ഫുള്ള് കണ്ടോ. വലത് കാല് വെച്ച് കയറാം അല്ലേ. ഇപ്പൊ ജിമ്മിലെ എക്യുപ്മെന്റ്സ്, പുതിയ ജിമ്മാണ്, അത് എക്യുപ്മെന്റ്സ് ഒക്കെ വരുന്നതേ ഉള്ളൂ. നമ്മുടെ ഗവൺമെന്റിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ട്രെഡ്മില്ല്, സൈക്കിൾ ചെയ്യാനുള്ളത്, പിന്നെ കുറച്ച് വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം അഡ്മിഷൻ എടുത്തതേ ഉള്ളൂ. ഇതാ ട്രെയിനർ. എല്ലാവരും വന്നു തുടങ്ങി.
ഒരാളുടെ വർക്കൗട്ട് ടൈം എന്ന് പറയുന്നത് വൺ അവർ ആയിരിക്കും. അത് വരുന്ന ടൈം ടു തീരുന്ന സമയം വരെ വൺ അവറിനുള്ളിൽ ചെയ്ത് തീർക്കും. പിന്നെ വൈകിട്ട് വന്നിട്ട് ഫോർ ടു സെവൻ തേർട്ടി വൈകിട്ട്. രാവിലെ നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
ആ, പോട്ടെ. സൂപ്പർ സൂപ്പർ. ഏ, എന്താ? അപ്പൊ ഒരു കാര്യം ചെയ്യ്. ആ ഭിത്തിയെ ചവിട്ടി നിക്ക്, ഭിത്തിയെ ചവിട്ടി ഇങ്ങോട്ട് നിക്ക്. വേഗം നിക്ക്. ഇനി നിങ്ങൾ നിക്ക്. രണ്ടാമത്തെ സെറ്റ് ചെയ്യാം, രണ്ടാമത്തെ സെറ്റ് ചെയ്യാം. മറ്റേ ചെയ്യാം.
Super.
ഇവിടുന്ന് എടുക്കാനാ.
Super. Super. Buttocks ഇറങ്ങേ. Super. Control ചെയ്യണേ. ആ, പോട്ടെ പോട്ടെ. സൂപ്പർ.
അഭിനയിക്കാൻ സൂപ്പറാട്ടോ.
സൂപ്പർ.
കൊള്ളാം.
ബട്ടക്സ് അകത്ത്, എക്സ് അകത്ത്.
യൂട്യൂബിലിടാനാ.
സൂപ്പർ.
എനിക്ക് മനസ്സിലായി.
സൂപ്പർ.
അപ്പോൾ ജിമ്മൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെൻ്റെ ഫ്രണ്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, love you all.